Hello friends, welcome back to my channel. ഇന്ന് നമുക്കേ ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പനീർ റെസിപ്പി കണ്ട് നോക്കാം കേട്ടോ. ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ് പനീർ ചട്പട. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് പനീർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അതിൻ്റെ രണ്ട് ഭാഗവും ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ അതാ ഈ പനീറിൻ്റെ രണ്ട് ഭാഗവും ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ഒരു സവാളയും ഒരു ക്യാപ്സിക്കവും ആണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വലുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് അര സ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു സവാളയും ക്യാപ്സിക്കവും ഒക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ദാ ആ സവാളയും ക്യാപ്സിക്കം ഒക്കെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് കുക്കാവുകയൊന്നും വേണ്ട, ഒരു ഹാഫ് കുക്കായി കിട്ടിയാൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാളയും ക്യാപ്സിക്കവും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു ഹാഫ് പീസ് ക്യാപ്സിക്കവും ഹാഫ് പീസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. നല്ല ചെറുതായിട്ട് കട്ട് ചെയ്യണം. എന്നിട്ടത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വഴന്നു വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു തക്കാളി നല്ലതുപോലൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അതുകൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കുന്നുണ്ട്. ആ തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് കുക്കായി കിട്ടണത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ പൊടികളായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്ന് സ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്രയും തന്നെ തൈര് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ്, ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ് ഈ തൈര് ഒഴിച്ച് കൊടുക്കുന്നത്. അതുകൂടി ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു വെജിറ്റബിൾസും പനീറൊക്കെ കൂടിയിട്ടുള്ള ആ ഒരു മിക്സിയിൽ അതുകൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്.
പിന്നെ ഇതിൻ്റെ കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പനീർ ചട്പട്ട റെഡി ആയിട്ടോ. നമുക്ക് ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയൊക്കെ കൂടെ അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പനീർ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്നും മറക്കല്ലേ കേട്ടോ.